ഇപ്പോൾ ലിയോൺ ചേരുന്നു, പാസഞ്ചേഴ്സ് അസോസിയേഷൻ. ലിയോൺ, ഈ ഒരു സർവീസ് ഏറ്റവും ഗുണകരമായിരുന്നു എറണാകുളം അതുപോലെ ബംഗളൂരു യാത്രക്കാർക്ക്. സർവീസ് പെട്ടെന്ന് നിലച്ചത്, നേരത്തെ ഈ മാസം 26 വരെ ഉണ്ടാകുകയുള്ളൂ എന്ന് റെയിൽവേ നേരത്തെ അറിയിച്ചിരുന്നു. അങ്ങനെയാണ് സർവീസ് തുടങ്ങിയത്. അപ്പോൾ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം വരേണ്ടിയിരിക്കുന്നു. എന്താണ് താങ്കളുടെ പ്രതികരണം?
വളരെ പ്രതീക്ഷയോടെയാണ് യാത്രക്കാർ ഇതിനെ കണ്ടത്. കാര്യം വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു യാത്രയ്ക്ക്. പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്കും തിരിച്ച് അങ്ങോട്ടേക്കുള്ള യാത്ര നല്ല ബുദ്ധിമുട്ടായിരുന്നു. സീസൺ സമയങ്ങളിലൊക്കെ 3000-4000 രൂപയാണ് ബസ് ആൾക്കാർ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് നമ്മൾ തന്നെ പ്രപ്പോസൽ കൊടുത്തതാണ്, ഇതിന്റെ സമയം ഒരല്പം ഒന്ന് മാറ്റണം. ഇപ്പം യാത്രക്കാരൊക്കെ പ്രതീക്ഷയോടെ കണ്ടിരുന്നതാണ് ഇത് കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുത്ത പ്രപ്പോസലാണ് രാവിലെ ഈ എത്താനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതിന്റെ സമയം ഒരല്പം ഒന്ന് വൈകിപ്പിക്കണം എന്ന് വരെ റെപ്രസെന്റേഷൻ കൊടുത്തതാണ്. പക്ഷെ പെട്ടെന്ന് അത് തമിഴ്നാട്ടിലെ വന്ദേ ഭാരത് വന്നപ്പോൾ അതിനുവേണ്ടി സംസാരിക്കാൻ ആൾക്കാർ കൂടുതൽ ഉണ്ടായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കേരളത്തിലെ ഈ ഒരു വന്ദേ ഭാരത് തന്നെ വേണ്ടെന്ന് വെച്ചത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇത്,
അല്ല, അത് മനസ്സിലായില്ല. താങ്കൾ ആ കാര്യം ഒന്ന് വ്യക്തമാക്കി പറയാമോ?
അതായത് തമിഴ്നാട്ടിലേക്കൊരു വന്ദേ ഭാരത് ഇപ്പം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാറ്റ്ഫോം ഇല്ല എന്നുള്ളൊരു പരാതിയാണ്. അപ്പോൾ അവർക്ക് അവിടെ പ്ലാറ്റ്ഫോം കൊടുക്കുകയും കേരളത്തിലേക്കുള്ള വന്ദേ ഭാരതിനെ ഇല്ലാതാക്കുകയും ചെയ്തതാണ് ഇപ്പോൾ അവസാനമായി അറിയാൻ കഴിഞ്ഞത്. അതിന്റെ സാങ്കേതികത എത്ര അറിയാൻ വയ്യ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, 26 വരെ ഉണ്ടാവുകയുള്ളൂ എന്ന് നേരത്തെ റെയിൽവേ അറിയിച്ചിരുന്നല്ലോ. അപ്പോൾ റെയിൽവേയെ കൂടുതൽ കുറ്റം പറയാനുമാവില്ല.
അതെ, അത് അത് ഇല്ല, അത് നീട്ടണമെന്ന് എല്ലാ സംഘടനകളും, പ്രത്യേകിച്ച് ബാംഗ്ലൂരിലെ തന്നെ യാത്രക്കാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇത് ആവശ്യപ്പെട്ടതാണ്. ജനപ്രതിനിധികളോടൊക്കെ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും ഇത് നീട്ടണമെന്നും പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അവർക്ക് നീട്ടാമായിരുന്നു.
ജനപ്രതിനിധികളും മറ്റും ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? പാസഞ്ചേഴ്സ് അസോസിയേഷനൊക്കെ എങ്ങനെ ഇതിന് മുന്നിട്ടിറങ്ങിയിരുന്നു ഈ തീരുമാനം വേണമെന്നുള്ള കാര്യത്തിൽ?
ഇപ്പൊ ഇത് അറിഞ്ഞുടനെ തന്നെ, ഇത് നിർത്തുമെന്ന് അറിഞ്ഞുടനെ തന്നെ ഫ്രണ്ട്സ് ഓൺ റെയിൽസിന്റെ നേതൃത്വം ഒരു മെയില് റെയിൽവേ മിനിസ്റ്റർക്ക് അയച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്നും നാളെയുമായിട്ട് എല്ലാ MP-മാർക്കും ഇതിനുള്ള നിവേദനം കൊടുക്കുകയാണ്.
അല്ല, അത് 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 അതിപ്പോൾ ഏതവസ്ഥയിലാണ് റെയിൽവേ ഈ കാര്യങ്ങൾ, ഈ ഒരു ആവശ്യം ഇനി പരിഗണിക്കില്ല എന്നാണോ താങ്കൾക്ക് തോന്നുന്നത്?
തീർച്ചയായിട്ടും പരിഗണിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. കാര്യം യാത്രക്കാർ ഒരുപാടുള്ള റൂട്ടാണ്, ഒരുപാട് ലാഭത്തിൽ ഓടാൻ സാധ്യതയുള്ള റൂട്ടാണ്. ഇത് ബസ് ലോബിക്ക് വേണ്ടി സഹായം ചെയ്യുന്നു എന്നാണ് യാത്രക്കാർക്ക് പറയാനുള്ളത്. കാര്യം 3000-4000 രൂപ ഈ ഒരു സീസണിൽ ബസ്സുകാർ വാങ്ങുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും യാത്രക്കാരെ സഹായിക്കണമെന്നുള്ളതാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ ഇത് നിലനിർത്തണം എന്നതാണ് യാത്രക്കാരുടെ ആവശ്യം.
അല്ല, അങ്ങനൊരു ആക്ഷേപം നമുക്ക് ഉന്നയിക്കാൻ കഴിയുമോ?
തീർച്ചയായും
കേരളത്തിലെ ബസ് ലോബിയെ അല്ലെങ്കിൽ ബംഗളൂരുവിലെ ബസ് ലോബിയെ സഹായിക്കാൻ വേണ്ടി കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അത്തരത്തിലൊരു തീരുമാനമെടുക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാനാവുമോ?
അതിപ്പോ ഉദ്യോഗസ്ഥരാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം അവർക്ക് ഇത് നമുക്ക് അവകാശപ്പെട്ടതും ആവശ്യമുള്ളതുമായ ഒരു സർവീസാണ്. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ അവർക്കത് അനുവദിക്കാമല്ലോ. അവർക്കിപ്പോൾ ഈ കുറച്ച് ദിവസത്തേക്ക് തുടങ്ങിയൊരു സർവീസ് അത് തീർച്ചയായിട്ടും അവർക്ക് നീട്ടിക്കൊണ്ട് പോകാൻ, ഇത് ലാഭമാണ് എന്നുണ്ടെങ്കിൽ സാധാരണ നീട്ടാറുണ്ട്. ഇപ്പോൾ ഒരു സർവീസ് തുടങ്ങി അത് കുറച്ച് കഴിയുമ്പോൾ ലാഭമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വീണ്ടും നീട്ടാറുണ്ട്. അങ്ങനെയാണ് സ്പെഷ്യൽ സർവീസുകളൊക്കെ നീട്ടിക്കൊണ്ട് പോകുന്നത്. പക്ഷേ ഇത് പെട്ടെന്ന് അത് പറഞ്ഞ് നിർത്തി. നഷ്ടമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ലാഭകരമായൊരു സർവീസാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് തുടരണമല്ലോ. അതാണ് യാത്രക്കാരുടെ ആവശ്യം.
എന്തായാലും ലാഭകരമായിരിക്കും എന്നത് നമുക്ക് ഉറപ്പാണ്. കാരണം അത്രയധികം ടിക്കറ്റുകൾ പോകുന്നു.
അതെ,
റെയിൽവേ ടിക്കറ്റ് ലഭിക്കാൻ തന്നെ പ്രയാസം വന്ദേ ഭാരതിൽ. അതുപോലെ യാത്രക്കാർ അതിൽ സർവീസ് നടത്തിയിരുന്നു, അതിൽ യാത്ര ചെയ്തിരുന്നു. പക്ഷേ റെയിൽവേയുടെ കണക്കിൽ ഇതെങ്ങനെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് റെയിൽവേ എന്തെങ്കിലും വിശദീകരണം നൽകിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു വിശദീകരണമൊന്നും തന്നിട്ടില്ല.
അപ്പോൾ എന്തായാലും ലാഭകരമാണ് എന്ന് പാസഞ്ചേഴ്സ് അസോസിയേഷനും അല്ലെങ്കിൽ യാത്രക്കാർക്കും എല്ലാം ഉറപ്പാണ് അല്ലേ?
ഒരു പ്രഷർ ചെലുത്തിയാൽ ഉറപ്പാണ്. നമ്മുടെ MP-മാരുടെ ഒരു പ്രഷർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പുനഃസ്ഥാപിക്കുമെന്ന് തന്നെയാണ് യാത്രക്കാരുടെ പ്രതീക്ഷ.
അവരാരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? അപ്പോൾ ജോൺ ബ്രിട്ടാസ് ഒക്കെ ഇടപെട്ടിട്ടുണ്ട് എന്ന് കേൾക്കുന്നു.
അല്ല, ജനപ്രതിനിധികളൊക്കെ അതിനകത്തുണ്ട്. പ്രേമചന്ദ്രൻ സാറും വേണുഗോപാൽ സാറും ഒക്കെ നമ്മൾ നിവേദനം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇടപെട്ടു എന്നാണ് അറിഞ്ഞത് ഈ വിഷയത്തിലൊക്കെ.
നമ്മുടെ കേന്ദ്രമന്ത്രിമാർ ഇടപെട്ടിട്ടുണ്ടോ?
കേന്ദ്രമന്ത്രിമാർ ഇടപെട്ടിട്ടുണ്ടോയെന്നറിയില്ല, MP-മാരുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്.
ഓക്കെ, ഈ സർവീസ് നടത്തിയിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഈ ട്രെയിനിന്റെ ഒരു യാത്ര, എങ്ങനെയായിരുന്നു താങ്കൾ മനസ്സിലാക്കുന്നത്? അതിന്റെ സർവീസ്, യാത്രക്കാരുടെ സൗകര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
യാത്ര ഫുള്ളി ഓക്യുപ്പൈഡ് ആയിരുന്നു. ഫുള്ളി ഓക്യുപ്പൈഡ്. യാത്ര വന്ദേ ഭാരതിൻ്റെ സാധാരണ സൗകര്യം ഉണ്ടല്ലോ. യാത്രക്കാർക്ക് എല്ലാവരും ഹാപ്പി ആയിരുന്നു. എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്ത് യാത്ര ചെയ്യുന്നൊരു സർവീസാണ് വന്ദേ ഭാരത്. തീർച്ചയായിട്ടും ഈ ഒരു ഇത് നിർത്തലാക്കുന്ന ഒരു തീരുമാനം അത് യാത്രക്കാരെ സംബന്ധിച്ച് വലിയൊരു അടി തന്നെയാണ്.
ഇത് നിർത്തലാക്കി എന്നുള്ളൊരു തീരുമാനം റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടോ? നേരത്തെ തന്നെ അവർ സൂചിപ്പിച്ചതാണ്, പറഞ്ഞതാണ്.
തുടരുന്നില്ല എന്ന് വന്നല്ലോ.
പക്ഷേ ഇത് പൂർണ്ണമായും നിർത്തലാക്കി ഇനി ഈ ഒരു സർവീസ് എറണാകുളത്ത് നിന്നില്ല എന്നൊരു അറിയിപ്പ് വന്നിട്ടുണ്ടോ?
തുടരുന്നില്ല എന്നുള്ളത് ഉണ്ട്. അപ്പൊ അത് തുടരുന്നു എന്ന മെസ്സേജ് ഇതുവരെ വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം തുടരുന്നില്ല എന്നാണല്ലോ.
എന്തായാലും വലിയ അനിശ്ചിതത്വമാണ് അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും സർവീസ് വേഗം പുനരാരംഭിക്കാൻ നമ്മുടെ ജനപ്രതിനിധികൾ അതിനെ മുൻകൈ എടുക്കണം. വലിയ സമ്മർദ്ദം കേന്ദ്ര സർക്കാരിൽ, കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിൽ ചുമത്തേണ്ടിയിരിക്കുന്നു. വളരെ ലിയോൺ.